നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞായിരുന്നോ നമ്മുടെ Zudio യിൽ four double nine or less എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു, ഒരു ഡിസ്കൗണ്ട് സെയിൽ. നമ്മൾ പെട്ടെന്നാണ് കേട്ടോ അറിഞ്ഞത്. അപ്പം ഞങ്ങൾ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ, കുറച്ച് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തു. അതും ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തെ ഒരു ലൈഫും പിന്നെ ഞങ്ങൾ പുതിയ ടി വി വാങ്ങിച്ചതെല്ലാം കൂടി അടങ്ങുന്നതാണ് കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാ നമ്മുടെ Zudio യിൽ ഇങ്ങനൊരു സംഭവം നടക്കുന്നത് കണ്ടത്. സത്യം പറഞ്ഞാൽ അത് ശരിയാണോ ഇല്ലയെന്ന് നമുക്ക് ഡൗട്ട് തോന്നിയെങ്കിലും ഡോപ്പി പറഞ്ഞ് നമുക്കൊന്ന് പോയി നോക്കാം, അവരുടെ ഇതിനകത്ത് ചാനലിൽ കണ്ടതല്ലേ അപ്പോൾ ആയിരിക്കും എന്ന് പറഞ്ഞിട്ടോ. ഡോപ്പി ആണെങ്കിൽ വന്നപ്പോഴേക്കും നല്ല ചെരുപ്പിടാൻ മറന്നുപോയി. ആ വീട്ടിലിട്ട വള്ളിച്ചെരുപ്പ് ഇട്ട് പോന്നിട്ടോ, ശ്രദ്ധിച്ചില്ല. നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ ഇങ്ങനെ? എനിക്കും പറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലിട്ടിരിക്കുന്ന ആ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഡോപ്പി വന്നു, ശരിയായിരുന്നു പറഞ്ഞത്. നല്ല ഓഫർ ഉണ്ടായിരുന്നു, four double nine or less എന്നാണ് അവരതിന് പേരിട്ടിരുന്നത് കേട്ടോ. നല്ല തിരക്കുമായിരുന്നു. നമ്മൾ പോയത് പാലാരിവട്ടത്താണ്. അപ്പോൾ നമ്മുടെ റബേക്ക മോള് കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു ജീൻസ് വേണമെന്ന്. ഇടയ്ക്കൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, എനിക്കൊരു ജീൻസ് വേണം, എടുക്കാവോ എന്നൊക്കെ.
അത് ഞാൻ ഇവിടെ കുറച്ച് നല്ല കളക്ഷൻ ഉണ്ടല്ലോ ഇവിടെ.
ആദ്യമായിട്ടാണ് നമ്മൾക്കൊരു ജീൻസ് എടുക്കുന്നത് കേട്ടോ. ഇത് പക്ഷേ Zudio യിൽ നിന്ന് എടുത്ത ജീൻസ് അല്ല, വേറെ ജീൻസാണ്.
മറ്റേ മറ്റേ സ്റ്റുഡിയോയില് അധികം ഇല്ല.
അവൾ ഇട്ടുകൊണ്ട് വന്നത് ഈ ജീൻസായിരുന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ടാണ് അവൾ കുറച്ച് മൂന്ന് ടീഷർട്ട് എടുത്തു കേട്ടോ. എല്ലാം ഈ പറഞ്ഞ പോലെ നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ചിലതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ചിലത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, അങ്ങനെ ഫോർ ഡബിൾ നയൻ മുകളിലേക്ക് പോയില്ല കേട്ടോ. അപ്പോൾ എമ്മിക്കുട്ടനും ഒരാൾക്ക് ജീൻസ് എടുക്കണുണ്ട്. അപ്പോൾ അവിടെ വന്നപ്പോൾ എമ്മിക്കുട്ടനും ജീൻസ് എടുക്കണം. ഇവർക്ക് റബേക്കയ്ക്കോ സാറയ്ക്കോ എന്തെങ്കിലും എടുക്കണായിട്ടുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമ്മുടെ എമ്മിക്കുട്ടനും വേണ്ടി വരും കേട്ടോ.
ഞാൻ സാധന
അപ്പോൾ ഇവർ സെയിൽ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ അപ്പുറത്ത് എച്ച് ആൻഡ് എം ഉണ്ട്. അപ്പോൾ അവിടെയും നല്ല ഓഫർ ഉണ്ടായിരുന്നു.
കൊള്ളാം.
പിന്നെ അവിടുത്തെ റേറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം അറിയാലോ, അയ്യായിരമൊക്കെ ഇട്ടിട്ട് അതിന് കുറച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഓഫർ എന്ന് പറഞ്ഞാലും നല്ലൊരു റേറ്റ് വരും.
മോള് അമ്മക്ക് മോളെ എടുത്തോളൂ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോയില്ല, നമ്മൾ Zudio യിൽ തന്നെ നിന്നു. എല്ലാത്തിനും ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. ബാഗ്, ചെരുപ്പ്, ഷൂ ഉണ്ടല്ലോ, തൗസൻഡിന് സാധാരണ നമ്മൾ തൗസൻഡിന് അവിടെ കാണുന്ന ഷൂസ് ഉണ്ടല്ലോ, അതെല്ലാം ത്രീ ഡബിൾ നയൻ ആയിട്ടിരുന്നേ ഉള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ പർച്ചേസ് കൊണ്ട് നിൽക്കുമ്പോഴേക്കും ഇവിടെ വന്നാലുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ എമ്മിക്കുട്ടനും റബേക്കയൊക്കെ എപ്പോഴും ഈ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നോക്കൽ, ടെസ്റ്റർ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് നോക്കലാ പണി. പിന്നെ ഈ ഒരു ചെരുപ്പുണ്ട് അവളുടെ ഇരിക്കുന്നത്, അതിന് നൂറ്റി നാൽപ്പത് രൂപ കേട്ടോ. ആ ചെരുപ്പ് മാത്രമല്ല, അവിടെ കിടക്കുന്ന കൂടുതൽ ചെരുപ്പുകൾക്കും ഇരുന്നൂറ്റി നാൽപ്പതോ അല്ലെ നൂറ്റി നാൽപ്പതോ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ അത്രയേ ഉള്ളൂ. ശരിക്കും എനിക്ക് ആ ഷൂവിൻ്റെ റേറ്റ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഇതേ ഈ ഐറ്റത്തിന് വരുന്നതും ത്രീ ഡബിൾ നയൻ ആയിരുന്നു. അപ്പോൾ സാറേ ഇത് എടുക്കട്ടെ എന്ന് ചോദിച്ചു. പക്ഷേ അവളുടെ കയ്യിൽ വേറൊരു സാധനങ്ങളും അവിടെ എടുത്ത് പിടിച്ചിരുന്നതുകൊണ്ട് അതിലേതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. പിന്നെ അവൾ ചെരുപ്പ് മാറ്റി വെച്ചു, കാരണം അവൾക്ക് ഓൾറെഡി രണ്ട് ചെരുപ്പുണ്ട്. അപ്പം എന്നാൽ വേണ്ട ചെരുപ്പ് വേണ്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെരുപ്പ് മാറ്റി വെച്ചിട്ടാ.
ഒരെണ്ണം എടുക്കാൻ പറ്റുള്ളൂ, എടുത്തോ.
പിന്നെ എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ വെച്ച് നമ്മളുടെ ഒരു ഫോളോവർ ചേച്ചീനെ കണ്ടു കേട്ടോ. ചേച്ചി ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു, അവർ വടക്കം പറവൂരിൽ നിന്ന് വന്നായിരുന്നു. അങ്ങനെ നമ്മൾ ചേച്ചീനെ കണ്ടു, സംസാരിച്ച് ഫോട്ടോയൊക്കെ എടുത്തു. അതിൻ്റെ ഇടയിൽ ദേ സാറ് നോക്കുന്ന ഈ അച്ചാറെന്തോ തേച്ച് വെച്ചേക്കുന്ന പോലെയാണ്, ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡൊക്കെ ഒന്ന് ആൾ ചെക്ക് ചെയ്ത് നോക്കിയതാണ്. അങ്ങനെ കുറച്ച് ആവശ്യത്തിന് എല്ലാവർക്കും എടുത്തു കൊടുത്തു കേട്ടോ. ഡ്രസ്സൊക്കെ എടുത്തിട്ട് നോക്കുമ്പോഴാണ് പേ ചെയ്യാൻ നോക്കുമ്പോഴത്തേ എമ്മിക്കുട്ടൻ ലിപ്സ്റ്റിക് എല്ലാം കൂടെ ഡ്രസ്സിൽ തേച്ച് വെച്ചേക്കുന്നു. പിന്നെ എന്ത് ചെയ്യാൻ, അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷകരമായിട്ടുള്ള പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു പർച്ചേസ് ആയിരുന്നു. നിങ്ങളൊക്കെ ഇങ്ങനെ നോക്കി വെക്കും കേട്ടോ. Zudio യുടെ സാറ് പറയുന്ന അവരുടെ ഒരു എന്തോ ബ്രോഡ്കാസ്റ്റ് ചാനലോ അങ്ങനെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് പോയി നമ്മൾ നോക്കുവാണെങ്കിൽ ഇതുപോലെ അറിയാൻ പറ്റുമെന്നാണ് പറയണേ സെയിലുള്ളതൊക്കെ. ഇനിയും അവരിടും ഇതുപോലെ സെയിലിൻ്റെ സമയത്ത് നല്ല നമ്മളിങ്ങനെ വാങ്ങാനാണെങ്കിൽ നല്ല ഓഫറായിരിക്കും. ശരിക്കും നമുക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങാം, നോക്കി വെച്ചാൽ മതി. തിരിച്ചു പോരാൻ നേരം ആയപ്പോഴേക്കും എല്ലാവർക്കും വിശന്നു. അപ്പം ഇങ്ങനെ ഞങ്ങൾ ആര്യാസി കയറിയിട്ട് എമ്മിക്കുട്ടൻ മാത്രമാണ് നെയ് റോസ്റ്റ് കഴിച്ചത്. ബാക്കി റബേക്കയും സാറയൊക്കെ പഴംപൊരിയൊക്കെ കഴിച്ചു. അതിന് ശേഷം നമ്മൾ വീട്ടിലെത്തിയിട്ട് ഡ്രസ്സൊക്കെ മാറി നമ്മളൊരു പുതിയ ടി വി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പുതിയ ടി വി വാങ്ങിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഡാഡിയുടെയൊക്കെ ടി വി ചീത്തയായിപ്പോയി. അപ്പോൾ ഡാഡിയും ഡോപ്പിയും സിസ്റ്ററും കൂടെയൊക്കെ ഡാനയൊക്കെ കൂടെ അവർ പൈസ ഇട്ടിട്ട് ടി വി വാങ്ങിക്കുവാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഓൺലൈനിൽ വാങ്ങിച്ചത് കൊണ്ട് ഇവിടെയാണ് നമ്മൾ ബുക്ക് ചെയ്ത അഡ്രസ്സ് ഇവിടത്തെയാണ് കൊടുത്തിരുന്നത്. ഡോപ്പിയുടെ അക്കൗണ്ടിൽ നിന്ന് എങ്ങാനാണ് വാങ്ങിച്ചത്, ആമസോണിൻ്റെ അക്കൗണ്ടിൽ നിന്ന്. അപ്പം അങ്ങനെ നമ്മൾ ആ ടി വി ആയിട്ട് പിന്നെ മമ്മിയുടെ അടുത്തോട്ട് പോയി. അവിടെ പോയിട്ട് ഇതിന് ഫിറ്റ് ചെയ്ത് കൊടുക്കണമല്ലോ. അവർ പിറ്റേ ദിവസം ആകുമ്പോൾ വന്ന് ഇൻസ് ഇൻസ്റ്റലേഷൻ ചെയ്ത് തരും. പക്ഷേ അതുവരെ കാത്തു നിൽക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ടി വി ആയിട്ട് കൊണ്ടുപോയി കേട്ടോ. അൺബോക്സിങ്
അത്ര
ഏ റീൽ വേണ്ട, വീഡിയോ മതി. ഈ കമ്പനിയുടെ പേര് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഡൗട്ടായിരുന്നു എങ്ങനെ ഉണ്ടാവും ദൈവമേ, അവസാനം പൊട്ടിച്ച് വരുമ്പോഴേക്കും ഫിറ്റ് ചെയ്തൊക്കെ കഴിയുമ്പോഴേ സംഭവം പാളി പോവെന്നുള്ളത്. അപ്പം പിന്നെ വില കുറവാണ് അതിന്. ഫോർട്ടി ത്രീ ഇഞ്ചസ് ആണ് അതിന്, പതിനാലായിരം രൂപയാണ്. അപ്പോൾ എന്തായാലും സംഗതി കുളവാവില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെ നമ്മളത് ഓപ്പൺ ചെയ്തു. ഈ പറഞ്ഞ പോലെ കുറച്ചധികം നാളായി, ഒന്ന് രണ്ട് മാസമോ മൂന്ന് മാസം അങ്ങനെ ആയി ടി വി കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പം നമുക്ക് ഉണ്ടായിരുന്ന ടി വി ഇംപെക്സിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുക്കാൻ നോക്കിയിട്ട് നടന്നില്ല. കുറേ ശ്രമിച്ചു, ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ നമ്മളത് കൊടുത്തു റെഡിയാക്കാനൊക്കെ നോക്കി, നടന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇവർ പുതിയ ടി വി വാങ്ങാമെന്ന് തീരുമാനിച്ച് അങ്ങനെ ടി വി വാങ്ങിച്ചത്. അങ്ങനെ അതൊക്കെ പൊക്കിയെടുത്ത്. പക്ഷേ വേറെ കാര്യം തന്നെ, നമ്മൾ സാധാരണ നമ്മളൊക്കെ ടി വി വാങ്ങിക്കുമ്പോൾ അതിനകത്ത് കേബിളും അതുപോലെ റിമോട്ടിനുള്ള ബാറ്ററി അടക്കം എല്ലാം ഉണ്ടാവി ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ് നമ്മൾ വാങ്ങിച്ചപ്പോഴൊക്കെ. പക്ഷേ ഇതിനകത്ത് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അത് ഫിറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ സ്റ്റാൻഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു കേബിളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ ഉണ്ടായിരുന്നത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഡാഡിയും ഡോപ്പിയും കൂടി വെച്ചു. ആദ്യം അത് ചെയ്തപ്പോഴേക്കും ഇവർക്കത് അതിനങ്ങനെ ഹുക്ക് ചെയ്ത് ചെയ്യാനായിട്ട് പറ്റിയില്ല. പിന്നെ കുറച്ച് പരിശ്രമങ്ങൾക്ക് ശേഷം അത് ചെയ്തു. ഇതാണ് നമ്മളുടെ ആദ്യത്തെ ടി വി. ഈ ഇരിക്കുന്നതാണ് രണ്ടാമത്തെ ടി വി കേട്ടോ. ഈ ടി വിയൊക്കെ നമ്മൾ ആർക്കെങ്കിലും കൊടുത്താൽ എടുക്കുമോ, എന്താണ് ഈ പഴയ ടി വിയൊക്കെ ചെയ്യേണ്ടതെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത് കേട്ടോ. ഇന്നലെ ഞാനത് ചിന്തിച്ചില്ല. ഇന്ന് എനിക്ക് തോന്നിയത് ഞാൻ ഡബ് ചെയ്യാനെടുത്ത വോയിസ് ഓവർ ചെയ്യാനെടുത്തപ്പോൾ ഞാൻ ആലോചിക്കണേ എന്ത് ഇത് എന്ത് ചെയ്യും ആ പഴയ ടി വിയൊക്കെ എന്ന്. എല്ലാം ഇപ്പോൾ അവിടെ സുന്ദരമായിട്ട് അവിടെ ഭദ്രമായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഡാഡി ഡോപ്പിയും കൂടി അത് വെച്ചു, കറക്റ്റായി കേട്ടോ, കൃത്യമായി. പിന്നെ നമ്മുടെ റബേക്ക കുട്ടി പറഞ്ഞു ഞാനാണത് ഉദ്ഘാടനം ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞിട്ട് അവൾ റിമോട്ടൊക്കെ എടുത്തു വന്നു. അങ്ങനെ ആദ്യം ഓണാക്കിയപ്പോഴേക്കും അത് ശരിയായില്ല, ഓണായില്ല കേട്ടോ. സ്വിച്ച് എങ്ങാനും ഡോപ്പിട്ടത് മാറിപ്പോയി. അപ്പോൾ പിന്നെ അവൾക്ക് വിഷമമായി, അയ്യോ ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ട് അപ്പോൾ വേറെ സ്വിച്ച് ഇട്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ അത് ഓണാക്കി സെറ്റായി വന്നു. ആദ്യം അതൊന്ന് റെഡിയാക്കി വന്നപ്പോഴേക്കും നമുക്കതിൻ്റെ കളറും അതുപോലെ അതിൻ്റെ വോയിസും ആ ഒരു വോയിസിൻ്റെ അതൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, എന്തോ ഒരു അപാകത പോലെയൊക്കെ തോന്നി. പക്ഷേ പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ ആയി. ഡോപ്പി ടി വി ഓണാക്കിയിട്ട് ഇന്നലെ അവിടെ ഇരുന്ന് നമ്മുടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി ഉണ്ടായിരുന്നല്ലോ, അപ്പം അതവിടെ ഇരുന്നാണ് ഞങ്ങൾ ഹാഫ് ടൈം വരെ അവിടെ ഇരുന്നാണ് നമ്മൾ കണ്ടത് കേട്ടോ. അങ്ങനെ അത് കണ്ടിട്ടാണ് പോകുന്നത്. ആദ്യം ശരിക്കും നമുക്ക് പിടിച്ചില്ല, അയ്യോ ഇത് പണിയായോ എന്നൊക്കെ ചിന്തിച്ചു കേട്ടോ. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും റെഡിയായി, ഓക്കെ ആയി. ഇത് നമ്മളുടെ ഗൂഗിളിൻ്റെ ടി വി അല്ല കേട്ടോ, ആൻഡ്രോയിഡ് ടി വി ആണ്. പിന്നെ നമ്മളുടെ കേബിളിൻ്റെ കണക്ഷനൊക്കെ കട്ടായിട്ടുണ്ടായിരുന്നു. മൂന്ന് മാസമായല്ലോ ടി വി കംപ്ലൈൻ്റ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡോപ്പിയുടെ ഫോണിൽ നിന്നാണ് നമ്മൾ കണ്ടത് കേട്ടോ. അങ്ങനെ ഫുട്ബോളൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ആ സമയത്താണ് ഈ ശ്രദ്ധിച്ചത് ഇതിൻ്റെ ഈ കേബിളും മറ്റു കാര്യങ്ങളും മാത്രമല്ല, ഈ ടി വിയുടെ റിമോട്ടിൻ്റെ ബാറ്ററി അങ്ങനെയുള്ളതൊന്നും അതിനകത്ത് ഇല്ല എന്നുള്ളതൊക്കെ അപ്പോഴാണ് പറഞ്ഞത്. ഇതിന് മുമ്പ് നമ്മൾ വാങ്ങിച്ച ടി വിയിൽ ഉണ്ടായിരുന്നു എന്നൊക്കെ ഡോപ്പിയൊക്കെ അപ്പോഴാണ് പറഞ്ഞത്. പിന്നെ ഈ സമയത്ത് ഫുട്ബോൾ നടക്കുന്ന സമയത്ത് എല്ലാവരും ഇരുന്ന് കാണുമ്പോൾ എമ്മിക്കുട്ടൻ എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങിപ്പോയിട്ടോ. വിളിച്ചിട്ട് ആൾ എഴുന്നേക്കുന്നതല്ല, എഴുന്നേക്കുന്നുണ്ടായിരുന്നില്ല. അവൾക്ക് നല്ല മൂക്കടപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൊച്ചു പാവം കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ വിചാരിച്ചത് വീട്ടിലെത്തുമ്പോഴേക്കും മോൻ എഴുന്നേ അവൾ എഴുന്നേറ്റ് വരും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഒന്നും എഴുന്നേറ്റില്ല. ആ ഉറക്കം രാവിലെ വരെ നല്ല സുഖമായിട്ട് ആൾ ഉറങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾ രാത്രി പിന്നെ ഫുഡൊക്കെ വീട്ടിൽ വന്നിട്ടാണ് കഴിച്ചത്. അവിടെ നിന്ന് പോന്നു, കാരണം ഞാൻ ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ നിന്ന് പോന്നു. ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നാളത്തെ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. അതുവരേക്കും ബൈ. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചെയ്തേക്കണേ.